കേരള കോൺഗ്രസ് എമ്മിൽ പ്രതീക്ഷ അർപ്പിച്ച് കോൺഗ്രസ് നേതൃത്വം. ജോസ് കെ മാണിയുടെ നേതൃത്വത്തിൽ കേരള കോൺഗ്രസ് എം UDFിൽ തിരിച്ചെത്തുമെന്നാണ് പ്രതീക്ഷ. മുന്നണി വിടുമെന്ന അഭ്യൂഹം ജോസ് കെ മാണി തള്ളുമ്പോഴും നാളെ ചേരുന്ന കേരള കോൺഗ്രസ് സ്റ്റിയറിംഗ് കമ്മിറ്റി യോഗത്തിൽ കോൺഗ്രസ് നേതൃത്വം പ്രതീക്ഷ പുലർത്തുന്നുണ്ട്.
ജോസ് കെ മാണിയെ പിടിച്ചു നിർത്താൻ ഇടതുമുന്നണിയിലും തിരക്കിട്ട നീക്കങ്ങൾ നടക്കുകയാണ്. എസ് എസ് ശരണുണ്ട് വിവരങ്ങളുമായി. ശരൺ, good morning. ഇന്നലെ ജോസ് കെ മാണി ഇടതിൽ തുടരുമെന്ന പ്രഖ്യാപനം നടത്തിയെങ്കിലും കോൺഗ്രസ് പ്രതീക്ഷയിലാണ്. അടുത്ത വിസ്മയം കേരള കോൺഗ്രസ് എം ആകുമെന്ന വിലയിരുത്തലുമുണ്ട്. പക്ഷേ അതിനിടെ ഇന്നലെ മാണി സ്മാരകത്തിന് തിരുവനന്തപുരത്ത് സ്ഥലം അനുവദിച്ചുകൊണ്ടുള്ള സർക്കാരിന്റെ ഉത്തരവും വലിയ രാഷ്ട്രീയ കൗതുകമായിരിക്കുകയാണ്. എന്തായാലും എന്തൊക്കെയാണ് ഇരു മുന്നണികളുടെയും പ്രതീക്ഷകൾ?
ഹരിപ്രിയ, ശ്രുതി, ഗുഡ് മോർണിംഗ്. എന്തായാലും രണ്ട് മുന്നണികളും ഒരേപോലെ പ്രതീക്ഷ വച്ചു പുലർത്തുന്നുണ്ടെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. ഇതിൽ പ്രധാനപ്പെട്ട കാര്യം രണ്ട്